കേരളത്തിന്റെ തീരത്ത് തുടർച്ചയായിട്ട് രണ്ട് കപ്പൽ അപകടങ്ങളാണ് സംഭവിച്ചത്. അതിലിപ്പോൾ ഏറ്റവും അടുത്ത് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് സംഭവിച്ചത് കണ്ണൂർ അഴീക്കലിൽ നിന്നും നാൽപ്പത്തി നാല് നോട്ടിക്കൽ മൈൽ അകലെ കടലിൽ വെച്ചിട്ട്, അറബിക്കടലിൽ വെച്ചിട്ടാണ് ചരക്ക് കപ്പൽ വാൻഹായ് ചരക്ക് കപ്പലിന് തീ പിടിച്ചു. തീ പിടിച്ചു എന്ന് മാത്രമല്ല, ഇത് ചരക്ക് കപ്പലാണ്, അതിനകത്ത് ഒരുപാട് കണ്ടെയ്നറുകളുണ്ട്. കണ്ടെയ്നറുകൾ ഉണ്ടെന്ന് പറഞ്ഞാലും പോരാ, വ്യത്യസ്ത സാധനങ്ങളാണ് ഈ കണ്ടെയ്നറുകളിലൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് രണ്ട് ദിവസമായി കോസ്റ്റ് ഗാർഡിന്റെ ടീമും കേന്ദ്ര ഏജൻസികളെല്ലാം ചേർന്നുകൊണ്ടുള്ള സംയുക്തമായി തീ അണയ്ക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടേയിരിക്കുന്നു. തീ അണയ്ക്കാൻ പറ്റിയില്ലെങ്കിലുള്ള ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ വസ്തുക്കളെല്ലാം കത്തി കടലിലേക്ക് ചേരും, ഒപ്പം കപ്പൽ ഒന്നാകെ മുങ്ങിപ്പോവും. അപ്പോൾ കപ്പലിലുണ്ടാവുന്ന ഏതാണ്ട് ഈ കപ്പലിൽ രണ്ടായിരം ടൺ ഓയിലാണ്, ഫ്യൂവലാണ് ഉള്ളത്. ഇത് മൊത്തം കടലിൽ പരക്കും. രണ്ടായിരം ടൺ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു വ്യാപ്തി നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളൂ. അതുപോലെ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത് ടൺ ഡീസൽ ഈ കപ്പലിലുണ്ട്. അതും ഒരു ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. കടലിന്റെ ജൈവ വൈവിധ്യത്തിന്, കേരളത്തിന്റെ തീരത്തുള്ള ജൈവ വൈവിധ്യത്തിനൊക്കെ വലിയ ഭീഷണിയാണ് ഇത്തരത്തിലുള്ള അപകടം ഉണ്ടാക്കുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അഴീക്കൽ തുറമുഖത്തിന്റെ ചാർജുള്ള അരുൺകുമാർ സാർ പറഞ്ഞ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത്തരത്തിൽ തീപിടുത്തം ഉണ്ടാവുമ്പോൾ ചെയ്യുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കപ്പലിലെ വസ്തുക്കളെ തരംതിരിക്കും അത്രേ. അതായത് എ വിഭാഗത്തിൽപ്പെടുന്നത്, ബി വിഭാഗം, സി, ഡി, ഇങ്ങനെ ഒരു ആറോളം മേഖലകളായിട്ട് തിരിക്കുന്നതാണ് പറയുന്നത്. അതായത് എ വിഭാഗത്തിൽ പെടുന്നത് നമ്മളെ സോളിഡ് ആയിട്ടുള്ള സാധനങ്ങൾ, പേപ്പർ, തടി, മരം, അങ്ങനെയുള്ള പ്ലാസ്റ്റിക്, ഇതെല്ലാം സോളിഡ് വിഭാഗത്തിലുള്ള ഒരു വിഭാഗമാക്കി അതിനെ മാറ്റും. രണ്ടാമത്തത് ലിക്വിഡാണ്, ദ്രാവക രൂപത്തിലുള്ള, ദ്രവരൂപത്തിലുള്ള മറ്റു സാധനങ്ങൾ. മൂന്നാമത്തെ വിഭാഗം ഗ്യാസാണ്. ഗ്യാസ് വാതക രൂപത്തിലുള്ള സാധനങ്ങളെല്ലാം ഈ കപ്പലിലുണ്ടാവും. അതെല്ലാം മൂന്നാമത്തെ ഒരു വിഭാഗമാക്കി മാറ്റും. നാലാമത്തെ വിഭാഗം മെറ്റലാണ്, ലോഹങ്ങൾ, ലോഹങ്ങൾ കൊണ്ടുള്ള പലതരത്തിലുള്ള സാമഗ്രികൾ ഉണ്ടാവാം. അത്തരം കാര്യങ്ങൾ, ലോഹനിർമ്മിതമായ സാധനങ്ങൾ, ലോഹങ്ങളെല്ലാം ഈ നാലാമത്തെ വിഭാഗത്തിൽ. അഞ്ചും ആറും വിഭാഗത്തിൽ വിടുന്നത് കുക്കിംഗ് ഓയിൽ തുടങ്ങിയ മറ്റു സാധനങ്ങളൊക്കെയാണ് അഞ്ചാമത്തെ വിഭാഗം. ആറാമത്തെ വിഭാഗത്തിൽ ഇലക്ട്രിക് മെറ്റീരിയൽസ്. ഇങ്ങനെ ആറ് വിഭാഗമാക്കി അങ്ങോട്ട് തിരിക്കും. തിരിച്ചതിന് ശേഷമാണ് ഈ തീ കെടുത്തുന്നതിന്റെ പ്രവർത്തനത്തിലേക്ക് കടക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കപ്പലിൽ ഇത്തരം സാധനങ്ങളൊക്കെ ഉണ്ടാവും, കെമിക്കൽസ് അടക്കം ഉണ്ടാവും. ഇതിലെല്ലാം തീപിടുത്തം ഉണ്ടാകുന്നത് ഒരേ രീതിയിലല്ല. ഇപ്പൊ ഈ അഴീക്കലിൽ സംഭവിക്കുന്നതും കപ്പലിലെ തീപിടുത്തം തടയാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അതാണ്. മെറ്റീരിയൽ, അതിനകത്തുള്ള കണ്ടെയ്നറുകളിലുള്ള സാധനങ്ങളെല്ലാം ഒരേപോലെ ഒരേ തരത്തിൽ തീ കെടുത്താൻ കഴിയില്ല. ഒരു ഉദാഹരണം പറയാം. സോഡിയം എന്ന് പറയുന്ന സാധനം ഈ കപ്പലിൽ ഉണ്ടെന്ന് വിചാരിക്കാം. ഈ സോഡിയത്തിനെ വെള്ളം ഉപയോഗിച്ച് കെടുത്താൻ പറ്റില്ല. സയൻസ് അറിയുന്നവർക്കറിയാം, സോഡിയം മണ്ണെണ്ണയിലാണ് സൂക്ഷിക്കുക. വെള്ളം തട്ടി കഴിഞ്ഞാൽ കത്തുകയും പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവുകയും ചെയ്യും.
കൂടുതൽ കണ്ടെയ്നർ കണക്കിലൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല, വെള്ളം തട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത്. അതുപോലെ ഈ കപ്പലിൽ, നമ്മുടെ ഈ അഴീക്കലിൽ വന്നിട്ടുള്ള വാൻഹായ് കപ്പലിൽ വായുവുമായിട്ട് സമ്പർക്കം വന്നാൽ കത്തി പടരുന്ന കെമിക്കൽസ്, രാസവസ്തുക്കളൊക്കെ ഉണ്ട്. അപ്പൊ ഇതെല്ലാമാണ് ഇവിടെ ഉണ്ടാക്കുന്ന ആശങ്കകൾ. എന്തായാലും ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാന്നേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ഇതിലെ തീയണച്ചുകൊണ്ട് കപ്പലിനെയും ബാക്കി വസ്തുക്കളെയൊക്കെ സംരക്ഷിക്കാൻ കൂടി നമുക്ക് കഴിയട്ടെ.